ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ അതിധൈര്യമായി കൃപാസനത്തിൻ അന്തികത്തിൽ ചെന്നു നീ.
എബ്രായർ നാല് പതിനാറ്. അതുകൊണ്ട് കരുണ ലഭിക്കുവാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കേണ്ടതിനും നാം ധൈര്യത്തോടെ കൃപാസനത്തിൻ്റെ അടുത്ത് ചെല്ലുക. ദൈവം മോശയ്ക്ക് നൽകിയ പത്ത് കൽപ്പനകൾ അടങ്ങിയ കൽപ്പലകകളും അഹരോന്റെ തളിർത്ത വടിയും മന്ന ഇട്ടുവച്ച പൊൻപാത്രവും അടങ്ങിയതായിരുന്നു സാക്ഷ്യപ്പെട്ടകം. വർഷത്തിൽ ഒരിക്കൽ മാത്രം മഹാപുരോഹിതൻ പ്രവേശിക്കുന്ന അതിപരിശുദ്ധ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന ഈ പെട്ടകത്തിന്റെ മൂടിയാണ് കൃപാസനം അഥവാ കൃപയുടെ ഇരിപ്പിടം. എന്നാൽ ഒരു പുതിയ നിയമഭക്തന് രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ ഇന്ന് അടുത്ത് ചെല്ലാം രണ്ട് കാര്യങ്ങൾക്കായി. ഒന്ന്, കരുണ ലഭിക്കുവാൻ. രണ്ട്, തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കുവാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യാത്രയിലാണോ ഭവനത്തിലാണോ ജോലി സ്ഥലത്താണോ കരുണ ആവശ്യമുള്ളത്, കൃപ ലഭിക്കേണ്ടത്, ആ നിമിഷം അടുത്ത് ചെല്ലാം തക്ക സമയത്ത് അത് നൽകുന്ന നാഥനരികിൽ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, എപ്പോൾ വേണമെങ്കിലും അടുത്തു വരുവാൻ അടിയങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിന് നന്ദി. ഞങ്ങളുടെ ആവശ്യ നേരങ്ങളിൽ കരുണയും കൃപയും നൽകി പരിപാലിക്കണമേ, സുരക്ഷിതത്വം നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.